HMP virus തൃശൂരിൽ സ്ഥിരീകരിച്ചതായി സൂചന. 11-ലധികം കേസുകൾ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്തതായാണ് സൂചന. മൂക്കൊലിപ്പ്, തൊണ്ടവേദന തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങളുമായി മുകേഷ് ലാൽ ചേരുന്നു. മുകേഷ് ലാൽ, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? 11-ലധികം കേസുകൾ തൃശ്ശൂരിലുണ്ട് എന്ന് പറയുമ്പോൾ അത് സ്ഥിരീകരിച്ച ഒരു റിപ്പോർട്ടാണോ? എത്രത്തോളം ഒരു ഗൗരവത്തോടെ, എത്രത്തോളം ജാഗ്രതയോടെ നമ്മൾ ആ വാർത്തയെ സ്വീകരിക്കണം?
ബൈജു, കോവിഡിന്റെ അതിഗൗരവമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയവരാണ് നമ്മൾ. നമുക്ക് ഒരുപാട് പേരെ നഷ്ടപ്പെട്ട ഒരു അസുഖം കൂടിയായിരുന്നു കോവിഡ്. അതിനുശേഷം ചൈനയിൽ ഉടലെടുത്തു എന്ന് പറയുന്ന HMP virus ശരിക്കും ലോകത്തെ ഞെട്ടിച്ചതായിരുന്നു. എന്നാൽ ചൈനയിൽ ആ വൈറസ് ഒരുപാട് പേർക്ക് സ്ഥിരീകരിച്ചു. അതിനുശേഷം ഇന്ത്യയിൽ ആദ്യമായി ബാംഗ്ലൂരിൽ സ്ഥിരീകരിച്ചു. പിന്നീട് തൃശ്ശൂരിൽ ഈ രോഗം കാണപ്പെട്ടു എന്നുള്ളത് ആദ്യമായി നമ്മൾ തന്നെയാണ്, TCV തന്നെയാണ് ഇത് ലോകത്തോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയധികം ഭയത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം കോവിഡിന്റെ ഒരു കാലഘട്ടത്തിന് ശേഷം അതുപോലുള്ള ഒരു വൈറസ് ചൈനയിൽ നിന്ന് വരുമ്പോൾ എത്രമാത്രം ഭീതികരമാവും, എത്രമാത്രം പേർക്ക് ജീവൻ നഷ്ടപ്പെടും എന്നൊരു ഭീതി ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഭീതിയോടുകൂടിയാണ് കാണുന്നത്. എന്നാൽ ഇതേ സമയം തന്നെ അത്രയേറെ ഗൗരവത്തോടെ കാണേണ്ടതില്ല. ഈ രോഗത്തെക്കുറിച്ച് വലിയ രീതിയിൽ പ്രചരണമായിരുന്നു പ്രധാനം എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ജലദോഷം, ചുമ പ്രത്യേകിച്ച് കുട്ടികളിലാണ് ഇത് കൂടുതലായും കാണുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായി പങ്കുവെക്കാനുള്ളത്. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രി ഇന്നൊരു ദിവസം കൊണ്ടല്ല, ഏതാനും ആഴ്ചകളായി ഈ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ഗൗരവമുള്ളതല്ല, ജീവനെ ബാധിക്കുന്ന രീതിയിലുള്ളതല്ല എന്നുള്ളതാണ് വിദഗ്ധർ നമ്മളോട് പങ്കുവെക്കുന്നത്. ജലദോഷം, ചുമ, തൊണ്ടവേദന എന്നുള്ളതാണ്. എന്നാലും അത് വലിയ നിസ്സാരമായി കാണണ്ട. മാസ്ക് വെച്ച് തന്നെ മുന്നോട്ട് പോവുക, കോവിഡിനെ പോലെ തന്നെ ഗൗരവമായി കണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് കൂടി വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. ഈ വാർത്ത പ്രചരിക്കുന്നതോടുകൂടി നമുക്കറിയാം, ചൈനയിൽ ഈ വാർത്ത ഇങ്ങനെയുള്ള ഒരു അസുഖം വന്നു എന്നതോടുകൂടി ലോകം വലിയ ഭീതിയിലായിരുന്നു. ബാംഗ്ലൂരിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ രാജ്യം മുഴുവൻ അതിന്റെ ഭീതിയിലായി. കോവിഡ് ആദ്യമായി സ്ഥിരീകരിച്ചത് തൃശ്ശൂരിലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലും ഈ രോഗബാധ വന്നു എന്നുള്ളത് പറയുമ്പോൾ TCV ഓഫീസിലേക്കടക്കം ഒരുപാട് പേർ, പ്രത്യേകിച്ച് TCV ആണ് ഈ വാർത്ത ആദ്യമായി പുറത്തേക്ക് കൊണ്ടുവന്നത് എന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ഇതുമായി ബന്ധപ്പെട്ട് ആശങ്കയോടുകൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിദഗ്ധർ പറയുന്നത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, എന്നാൽ കരുതൽ വേണം എന്നുള്ളത് തന്നെയാണ് ബൈജു.
തീർച്ചയായും മുകേഷ് ലാൽ, ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ മെഡിക്കൽ വിദഗ്ധർ നൽകുന്ന സൂചനകൾ അനുസരിച്ച് വലിയ രീതിയിലുള്ള ജനക്കൂട്ടങ്ങൾ, ജനപങ്കാളിത്തത്തോടെ നടത്തുന്ന വലിയ പ്രോഗ്രാമുകൾ, ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നു തിരുവനന്തപുരത്ത്, ഉത്സവങ്ങൾ നടക്കുന്നു, പെരുന്നാളുകൾ നടക്കുന്നു, തിരുവാതിരയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ നടക്കുന്നു. ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം വരാനുള്ളൊരു സാധ്യതയുണ്ടോ? അത്തരത്തിൽ ജനങ്ങൾ ഒന്നിച്ചു ചേരുന്ന രീതിയിലുള്ള പരിപാടികൾക്ക് ഒരു നിയന്ത്രണം വരാനുള്ള സാധ്യതയുണ്ടോ? ആ രീതിയിലുള്ള ഏതെങ്കിലും വിവരങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭ്യമാണോ?
ആരോഗ്യ വിദഗ്ധരുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ള റിപ്പോർട്ടല്ല, എന്നിരുന്നാൽ പോലും ഇത് സ്ഥിരീകരിച്ചു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുകയുണ്ടായി. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോവിഡിനെ പോലെ വളരെ ഭീതിതമായി കാണേണ്ട സ്ഥിതിവിശേഷമില്ല. ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജാഗ്രത മാത്രം മതി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ജലദോഷം, ചുമ, തൊണ്ടവേദന എന്നുള്ള ലക്ഷണങ്ങളാണ് കാണുന്നത്, പ്രത്യേകിച്ചും കുട്ടികളിൽ. എന്നാൽ വലിയ രീതിയിൽ ചൈനയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ജീവൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇത്ര പേർക്ക് മരണം സംഭവിച്ചു എന്നുള്ള രീതിയിലുള്ള കോവിഡ് പോലെയുള്ള ഭീതിതമായ ഒരു വാർത്തയും നമുക്ക് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്രയേറെ ഭീതിപ്പെടേണ്ട, ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ബൈജു.
ശരി മുകേഷ്, മുകേഷ് ലാലാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്. ഏകദേശം 11ഓളം കേസുകൾ തൃശ്ശൂരിൽ HMP virus ബാധയുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ സ്ഥിരീകരണം ആവശ്യമുണ്ട്. അതേസമയം കൂടുതലായിട്ടുള്ള ഒരു പരിഭ്രമിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമില്ല, അമിതമായ ഉത്കണ്ഠപ്പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമില്ല എന്നുമാണ് ആരോഗ്യവകുപ്പ് അധികൃതർ നൽകുന്നത്. വൈറൽ പനികൾ ബാധിക്കുന്നത് പോലെ തന്നെ ജീവന് ഹാനി വരാത്ത രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ള രീതിയിലുള്ള സൂചനകളാണ് ആരോഗ്യവകുപ്പ് അധികൃതർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അമിതമായ ഒരു ഉത്കണ്ഠയോ ഭയാശങ്കകളോ ആവശ്യമില്ല. എന്നാൽ ജാഗ്രത ആവശ്യമാണ്. ജലദോഷവും പനിയും ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായി ഡോക്ടർമാരെ കണ്ട് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ സ്വീകരിക്കാനും വിശ്രമം എടുക്കാനും ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. ഒപ്പം പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരായിട്ടുള്ള ചെറിയ കുട്ടികളെയും മുതിർന്നവരെയും വിവിധ രോഗങ്ങൾ നിലവിൽ രോഗങ്ങളുള്ളവരുമായിട്ടുള്ള വ്യക്തികൾ കൂടുതൽ സൂക്ഷിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്താൽ വലിയ പ്രശ്നങ്ങളില്ലാതെ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള സൂചനകളാണ് നൽകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ തുടർന്നുള്ള മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.